അഖിലേന്ത്യാ കിസാൻ സഭ മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏത്തവാഴ കൃഷിക്ക് തുടക്കമായി. ഓണത്തിന് വിളവെടുപ്പ് ലക്ഷ്യമിട്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ 10 കേന്ദ്രങ്ങളിൽ കൃഷിക്കാരുടെ ഗ്രൂപ്പ് സംഘടിപ്പിച്ച് ഏത്തവാഴ കൃഷി ആരംഭിച്ചത്. മഞ്ചേരി കുള്ളൻ എന്ന ഇനത്തിൽപ്പെട്ട ഏത്തവാഴയാണ് കൃഷി ചെയ്യുക. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പി അവിനാശ് അധ്യക്ഷത വഹിച്ചു. P C Manoharan, P Sasi, G Krishnaprasad, R Jayasimhan, P G Radhakrishnan, V V Vijayan, Anitha Thilakan, R Manoharan, N Satheesan എന്നിവർ സംസാരിച്ചു.
കിസാൻ സഭ മണ്ഡലം കമ്മിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അതിനകത്തുണ്ടാകുന്നത്. എനിക്കതും ഒരു സന്തോഷകരമായ കാര്യമാണ്. മഹാഭൂരിപക്ഷം പേരും കൃഷി ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു മറ്റു പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഞാൻ രണ്ട് മൂന്ന് റിപ്പോർട്ടുകളുടെ കാര്യം നിങ്ങളോട് പറയാം. ഒന്ന്, രണ്ടെല്ലാം ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ്. അപ്പോൾ ICMRന്റെ ഒരു പഠനം പറയുന്നത് നമ്മൾ ഒരു ദിവസം ഒരു 100 ഗ്രാം പഴം കഴിക്കണമെന്നാണ്. 200 ഗ്രാം പച്ചക്കറി കഴിക്കണം, 50 ഗ്രാം കിഴങ്ങ് കഴിക്കണം, 50 ഗ്രാം ഇലവർഗ്ഗങ്ങൾ കഴിക്കണം, മൊത്തം 400 ഗ്രാം കഴിക്കണം. കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇന്ത്യൻ ശരാശരിയേക്കാൾ താഴെയാണ് കേരളത്തിന്റെ സ്ഥാനം. അത്രയും കഴിക്കുന്നില്ല. ആ കഴിക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറ്റവും രൂക്ഷമായി നിൽക്കുകയാണ്. അപ്പോൾ മലയാളി ഏറ്റവും കൂടുതൽ മരുന്ന് ചിലവാകുന്നത് കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ ഈ പ്രശ്നമുള്ളത് കേരളത്തിലാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നമ്മുടെ ഭക്ഷണത്തിന്റെ തന്നെയാണ്. ഞാൻ വീണ്ടും ഒരു പഠന റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട ICMRന്റെ പറയുന്നത്, അത് ഈ അടുത്ത സമയത്താണ് ആ റിപ്പോർട്ടും വന്നത്. ഇന്ത്യയിലെ 56.4% രോഗങ്ങളുടെയും കാരണം അനാരോഗ്യകരമായ ഭക്ഷണമാണെന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പകുതിയിൽ കൂടുതൽ രോഗങ്ങൾ ഉണ്ടാവുന്നതിൻ്റെയും കാരണം നമ്മുടെ ഭക്ഷണമാണെന്നാണ്. ഇതും മന്ത്രിമാരുടെ ഒന്നും റിപ്പോർട്ടല്ല, ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിലെല്ലാം വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ ഗൗരവത്തിലെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ. വേറെ എല്ലാ കാര്യത്തിലും താല്പര്യം കാണിക്കുന്ന മലയാളി സ്വന്തം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ താല്പര്യം കാണിക്കുന്നില്ല. ഇവർ ആദ്യമായിട്ടൊരു ഒരു പഠനം നടത്തിയതാണ്. പഠനം നടത്തിയിട്ട് പറഞ്ഞത് നമ്മുടെ ഈ ചിക്കനകത്ത് ആൻറ്റിബയോട്ടിക്കിന്റെ അംശം കൂടുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസമെല്ലാം ജനപ്രതിനിധികളായിട്ടുള്ളവർ മിക്കവാറും പങ്കെടുത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു പുതിയ സംവിധാനം, ഒരു പുതിയൊരു ഭീഷണി വന്നിട്ടുണ്ട്. കോവിഡിനേക്കാൾ കൂടുതൽ ആൾക്കാർ മരിക്കാൻ പോകുന്നത് ഇനി വരാൻ പോകുന്നൊരു പ്രശ്നം കൊണ്ടാണെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അത് AMR എന്നാണ് അതിന്റെ പേര്. ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്ക് ഫലപ്രദമാവത്തില്ല, ആൻറ്റിബയോട്ടിക്ക് കൊടുത്തിട്ട് പ്രയോജനമില്ലാണ്ടാവും. അണുബാധ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് എല്ലാം കൊടുക്കുന്നത്. ഇപ്പോൾ മുറിവുണ്ടായി, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ നടന്നു, അല്ലെങ്കിൽ ചെസ്റ്റിന്റെ ഇൻഫെക്ഷൻ, ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് വന്നിട്ടാണ് നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് കൊണ്ട് പ്രയോജനമില്ലാണ്ടാവും. പ്രയോജനം ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആൾ മരിക്കുക എന്നാണല്ലോ. പിന്നെ ഈ അണുബാധ കൂടുന്നു, ആൾ മരണത്തിലേക്ക് എത്താൻ സാധ്യത. അപ്പോൾ ഇത് ഇനി കൂടുതൽ ആൾക്കാർ മരിക്കാൻ പോകുന്നു. ഒരു സൈലന്റ് കില്ലർ എന്നാണ് ഈ AMRനെ പറയുന്നത്.